ഓ, കണ്ണൊന്ന് തെറ്റിയ ഈ കുറുമ്പി പൊള്ളാര് കുരുത്തക്കേടാ. ദാണ്ടേ, കുരുത്തക്കേട് കാണിച്ച ചേച്ചിക്ക് ദേഷ്യം വരുവേ. ആ. ഇത് ചേച്ചിമാർക്ക് ബുദ്ധിമുട്ടുള്ള പണികളാ. എല്ലാരും ഇപ്പൊ ഓടാനും ചാടാനും ഒക്കെ തുടങ്ങി. എന്റെ കുറുമ്പി കുട്ടികളെ, മൂന്നെണ്ണം കുറുമ്പി കുട്ടികളാ. കണ്ടില്ലയോ, എനിക്ക് എങ്ങനെ പണി തരാൻ ആലോചിക്കും അവൻ. എന്തായാലും രസമായി ഇപ്പൊ. സമയം പോകുന്നത് അറിയത്തില്ല. എന്റെ കൊച്ചു ചെറുക്കാ, അവിടെ നിക്കടാ. ചേച്ചി ഇങ്ങനെ പുറകെ ഓടാൻ വയ്യടാ. നീല നിലവേ നിലവിനഴകേ താളവരികെ നിലവിൽ വിരിയും ചിരിയേതു തു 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 തു. പിങ്കു, നിന്നടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലയോ കൊച്ചുങ്ങളെ വേദനിപ്പിച്ചുള്ള കളിയൊന്നും വേണ്ടാന്ന്? നിനക്ക് കൊച്ചുങ്ങളെ നോക്കാൻ പേടിയാണെങ്കിൽ അവിടെ കാണാൻ പോയിരിക്കെ. ഞാൻ നോക്കിക്കോളാം, എനിക്കിതൊന്നും ഒരു സാരമല്ല. അല്ലോടി ചുഞ്ചിട്ട് കുഞ്ഞുങ്ങളെ. അയ്യേ, ഇച്ചിച്ചി. എന്റെ പൊന്നുമോൻ ഇച്ചിച്ചി തിന്നല്ലേടാ. ഇവർക്കൊരിടത്ത് നിന്ന് കളിച്ചൂടെ? എന്തിനാ ഞങ്ങളെ ഇങ്ങനെ നടത്തിക്കുന്നേ? അയ്യോ, പഴയ നാളെ ഒട്ടും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. നിന്നെ നോക്കാൻ കഷ്ടപ്പെട്ടതുപോലെ ഞാൻ ഇന്നുവരെ കഷ്ടപ്പെട്ടിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇവരെത്രയോ ഭേദം. എനിക്കിട്ട് കൊട്ടാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ചേച്ചി പാഴാക്കത്തില്ല. ഇച്ചിരി നേരം എനിക്കിനി റെസ്റ്റ് കിട്ടുമല്ലോ. പാൽ കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ മമ്മിക്ക്. പിങ്കു, എന്നോട് കളിക്കാൻ വരാതെ അങ്ങോട്ട് പോയേ. ഒന്നാമത് ഞാനിവിടെ ക്ഷീണിച്ചിരിക്കുവാ. എന്താ ചെയ്തിട്ടാ ചേച്ചി ക്ഷീണിച്ചത്? അല്ലെങ്കിലും ചേച്ചിക്ക് എന്റെ കൂടെ കളിക്കാൻ മാത്രം ഇപ്പൊ സമയമില്ലല്ലോ. ഇപ്പൊ എപ്പോഴും കുഞ്ഞാവളുടെ പുറകെയാ. ഞാനിപ്പോ ആരും അല്ലല്ലോ അങ്ങോട്ടൊക്കെ. മമ്മി, ഞാൻ മമ്മിയുടെ മോളാ. ഇത് അങ്ങോട്ട് മാറ്റിയേ, ഞാൻ ഇച്ചിരി പാറ്റ് കുടിക്കട്ടെ. എടി, ഒന്ന് മാറടി പിങ്കു. അവറ്റോട് ഓടി ക്ഷീണിച്ച് പാൽ കുടിക്കാൻ വന്നതാ. എന്നാ ചേച്ചി എന്റെ കൂടെ കളിക്കാൻ വാ, ഇല്ലെങ്കിൽ ഞാൻ അവരെ ശല്യം ചെയ്യും. ഈ പിങ്കുനെന്താ കാര്യം പറഞ്ഞാ മനസ്സിലാവത്തില്ലയോ? മമ്മി, ചേച്ചിയോട് പറ എന്റെ കൂടെ കളിക്കാൻ വരാന്.
അവള് നിന്റെ കൂടെ കളിക്കാൻ വന്ന പിന്നെ കുഞ്ഞുങ്ങളെ ആര് നോക്കും?
അവര് പാല് കുടിക്കുമല്ലയോ? അവര് പാല് കുടിച്ച് കഴിയുന്നവരെ എന്റെ കൂടെ കളിക്കാമല്ലോ. മമ്മി ഒന്ന് പറ.
ആ mikku, ഇച്ചിരി നേരം പിങ്കു മോളെ കൂടെ പോയി കളിച്ചാട്ടെ.
ഈ മമ്മിക്ക് എന്തുവാ? എത്ര നേരം കൊണ്ട് ഞാൻ ഇവരെ പുറകിൽ ഓടുവാന്ന് കണ്ടില്ലേ മമ്മി? മമ്മി, കുഞ്ഞവൾ പാല് കുടിക്കുന്ന കണ്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ടല്ലേ? കാണിക്കുന്നുണ്ടാര്? ആ, നീ കാണാത്ത കാഴ്ചയില്ലയോ അതൊക്കെ? കുറച്ചു നേരം അതും കണ്ടോണ്ട് അവിടെ ഇരിക്ക്. മമ്മി, എനിക്ക് ഇച്ചിരി പാച്ച് കുടിക്കാൻ കൊതിയാവുന്നേ. ഓ, പാവങ്ങള്. ആക്രാന്തം കണ്ടാ മനസ്സിലാവും നല്ല വിശപ്പുണ്ടെന്ന്. അങ്ങനെയൊക്കെ ഓട്ടവും ചാട്ടവും ഒക്കെ. എടി പിങ്കു, അവറ്റകളെ ശല്യം ചെയ്യാതെടി. അവൾ കുടിക്കട്ടെ, വിശന്നിരിക്കുവല്ലയോ? ചേച്ചിക്ക് എന്താ വേണം? ചേച്ചിയുടെ മാത്രം കൊച്ചുങ്ങളല്ലല്ലോ, എന്റെ കൂടെ കൊച്ചുങ്ങളല്ലേ? എന്റെ അനിയന്മാരും അനിയത്തിയും കൂടെ. ചേച്ചിക്ക് മാത്രമല്ലല്ലോ വാശം. അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും. ഓ, ചോദിക്കാൻ വന്നേക്കുന്നു. മമ്മി കേട്ടോണ്ടിരിക്കുവാണ് ഇവളുടെ തർക്കൂത്തലും പറച്ചില്.
നീ എന്തിനാടി ചേച്ചിയോട് തർക്കുത്തരം പറയുന്നേ?
അല്ലേലും ഇപ്പൊ എല്ലാവർക്കും ചേച്ചിയും കുഞ്ഞാവളൊക്കെ മതിയല്ലോ. എനിക്കെന്തേലും വന്ന ചോദിക്കാനും പറയാനൊന്നും എനിക്ക് ആരുമില്ലല്ലോ. എനിക്ക് ആരുമില്ല.